ശരിയായ വ്യക്തി ശുചിത്വം ആരോഗ്യപൂർണമായ ജീവിതം നൽകും. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ വായയുടെ ആരോഗ്യം, ഓറൽ ഹൈജീൻ വളരെ പ്രാധാന്യമുള്ള ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ശരിക്കും പല്ലുകളും വായയും നന്നായി വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല്ലുകളിലുള്ള പ്രയാസങ്ങൾ, അതായത് പല്ലിന് ഓട്ട വരുന്നത്, പല്ലിന് നിറവ്യത്യാസം, ഇനാമലിൻ്റെ പ്രയാസങ്ങൾ, മോണവീക്കം, അങ്ങനെയുള്ള പല്ല് സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. രണ്ട്, നല്ല ചിരി മറ്റുള്ളവർക്ക് സമ്മാനിക്കാം. അതിലൂടെ ആത്മവിശ്വാസവും നമുക്ക് നേടിയെടുക്കാം. മൂന്നാമതായിട്ട് നമ്മുടെ മറ്റു പല അസുഖങ്ങൾ, അതായത് ശരീരത്തിലുണ്ടാകുന്ന മറ്റ് ഇൻഫെക്ഷൻസ്, ചെസ്റ്റ്, അതായത് റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ്, കാർഡിയോവാസ്കുലർ സിസ്റ്റം, അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ സിസ്റ്റമിക് ഡിസീസുകളായിട്ടുള്ള ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. എങ്ങനെ? മറ്റുള്ളവരോട് സോഷ്യലി ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ബാഡ് ബ്രത്ത് ഉണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് നമ്മളോടത്തായാലും ഒരു പ്രയാസമായിരിക്കും. അതുപോലെ നന്നായി കോൺഫിഡൻ്റ് ആയിട്ട് അവരെ ഇൻട്രാക്ട് ചെയ്യാൻ, നമുക്ക് സ്റ്റേണായിട്ട് സംസാരിക്കാൻ, നാക്കും പല്ലും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ നന്നായി സംസാരിക്കാൻ സാധിക്കും. നാക്ക് പല്ലുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. നാക്ക് ക്ലീൻ ചെയ്യാൻ പലപ്പോഴും നമ്മൾ പല്ല് തേക്കുമ്പോൾ മറന്നു പോകാറുണ്ട്. അത് ടങ് ക്ലീനേഴ്സ് യൂസ് ചെയ്ത് ഹാർഡായിട്ട് വിഗറസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നാക്കിലുള്ള ചെറിയ മുകുളങ്ങളുണ്ട്, രസമുകുളങ്ങൾ, അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രഷിൻ്റെ പുറകുവശം ഉണ്ടാകുന്ന ആ സ്ട്രൈപ്പുകൾ ഉപയോഗിച്ച് തന്നെ നമ്മൾ ക്ലീൻ ചെയ്താൽ മതിയാവും, ഡെയിലി ക്ലീൻ ചെയ്താൽ മതിയാവും. ഇതിനെ നമ്മൾ എങ്ങനെയൊക്കെ സംരക്ഷിക്കാം, അല്ലെ എന്തൊക്കെ ചെയ്യാം? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിരുന്നാലും 2 നേരം പല്ല് തേക്കുക. പ്രത്യേകിച്ച് കുട്ടികളിൽ രാത്രികാലങ്ങളിൽ പല്ല് തേക്കാൻ അവർക്ക് മടിയായിരിക്കും. നമ്മൾ നീ പോയി പല്ല് തേക്ക് എന്ന് പറഞ്ഞിട്ട് അവരെ വിടാതെ കൂടെ നിന്ന് നമ്മളും ബ്രഷ് ചെയ്യുക. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ആ ശീലം വീട്ടിലുണ്ടാവും. എല്ലാവരും അത് ചെയ്യുന്നതായിട്ട് കാണാം. പരമാവധി രാത്രിയിൽ പല്ല് തേക്കുമ്പം നമ്മൾ കൈ ഉപയോഗിച്ച് പല്ല് തേക്കാനുള്ള ശ്രമം നടത്തിയാൽ നല്ലതായിരിക്കും. പല്ല് തള്ളി വരുന്നതിൻ്റെ പ്രയാസങ്ങളുള്ള ആളുകളായാലും പല്ല് നിര തെറ്റുന്നതിൻ്റെതായാലും അല്ലാതെ തന്നെ പല്ലിൻ്റെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ കൈ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്ത് ഡെയിലി പല്ല് തേക്കുന്നത് പല്ലിൻ്റെ ആരോഗ്യത്തിനും ഭംഗിക്കും നല്ലതാണ്. പിന്നെ ഫ്ലോസ് ചെയ്യുക, നന്നായി കുലുക്കുഴുക എന്ന് പറയില്ലേ, നമ്മൾ വായ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകുന്നത് ഫ്ലോസിങ്. അത് ഓരോ ആഹാരം കഴിയുമ്പോഴും, ആഹാരം മാത്രമല്ല, നമ്മൾ വെള്ളം, അതായത് പാല് അല്ലെങ്കിൽ ചായ അതൊക്കെ കുടിക്കുമ്പോൾ പലപ്പോഴും വായ കഴുകാൻ നമ്മൾ മറന്നു പോകും. അപ്പോൾ അതിനകത്തുള്ള ഷുഗർ കണ്ടൻറ്റ് നമ്മളിൽ ഈ പല്ലിൻ്റെയും വായയുടെയും ആരോഗ്യത്തെയും ബാഡ് ബ്രത്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും.
അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളതും നമ്മുടെ ആസിഡ് കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഈ പുളിപ്പ്, അങ്ങനെ ഒത്തിരി പഞ്ചൻ്റായിട്ടുള്ള ആഹാരങ്ങളുടെ ഉപയോഗം ശേഷം നിർബന്ധമായും വായ നന്നായിട്ട് കഴുകുക. അത് ചെറിയൊരു ചോക്ലേറ്റ് ആണെങ്കിൽ കൂടെ, എന്ത് മിഠായി കുട്ടികളിലാണെങ്കിലും നമുക്ക് ചോക്ലേറ്റ് നൽകിയാൽ പോലും അവരുടെ വായ കൃത്യമായി കഴുകുക. കുഞ്ഞു കുട്ടികളിൽ പാല് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വായ കഴുകാൻ മറന്നു പോകും. അത് അവരുടെ പല്ലുകളുടെ ആരോഗ്യത്തിനെ ബാധിച്ചിട്ട് കാണാറുണ്ട്. അതുപോലെ മരുന്നുകളുടെ ഉപയോഗം, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മരുന്നുകൾ ഉപയോഗിച്ചതിന് ശേഷം സിറപ്പായിക്കോട്ടെ, ഈവൻ ടാബ്ലറ്റുകളായിക്കോട്ടെ, വായ കഴുകാൻ മറന്നു പോകരുത്. ഇപ്പോൾ പ്രത്യേകിച്ച് അയൺ ടോണിക്കുകളൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ വായ പ്രോപ്പറായിട്ട് കഴുകിയില്ലെങ്കിൽ പല്ലിന് കറ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല്ലിൻ്റെ നിറവ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ നമ്മളൊരു ഡെൻറ്റിസ്റ്റിനെ സമീപിച്ച് വേണ്ട പരിചരണം പല്ലിന് നൽകിയാൽ ആരോഗ്യമുള്ള പല്ലുകളും ആരോഗ്യമുള്ള വായയും നമുക്കുണ്ടാകുകയും നമുക്ക് മറ്റു പല രോഗങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ prevention is better than cure. Thank you.